പേജർ വാക്കിടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ലബനാൻ അതിർത്തിയിലേക്ക് കൂടുതൽ സൈന്യത്തെ വിന്യസിച്ച ഇസ്രയേൽ. പുതിയ ഘട്ടമെന്നാണ് ഇസ്രയേൽ വ്യക്തമാക്കുന്നത്. യുദ്ധത്തിന്റെ പുതിയ ഘട്ടം തുടങ്ങുകയാണെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. വ്യോമസേനാ താവളത്തിൽ വെച്ചാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇസ്രയേൽ പ്രതിരോധ സേനയുടെ 98-ാം ഡിവിഷനാണ് ലബനാൻ അതിർത്തിയോട് ചേർന്നുള്ള വടക്കൻ ഭാഗത്തേക്ക് നീങ്ങുന്നത്. നേരത്തെ ഗാസ മുനമ്പിൽ നിലയുറപ്പിച്ച ഡിവിഷനിലായിരുന്നു ഇത്. 20-ലധികം പേർ കൊല്ലപ്പെടുകയും 2800-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത പേജർ ആക്രമണത്തിൽ ഇസ്രയേലിന് തിരിച്ചടി നൽകുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈയൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് സേനാ വിന്യാസം. പേജർ സ്ഫോടനത്തിന് പിന്നാലെയായിരുന്നു വാക്കിടോക്കി പൊട്ടിത്തെറിയും അരങ്ങേറിയത്. 20 പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം സ്ഫോടനങ്ങളുടെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഏറ്റെടുത്തിട്ടില്ല എങ്കിലും ചാരസംഘടനയായ മൊസാദിന്റെ നേർക്കാണ് സംശയമുന നീളുന്നത്. UNിൽ പരാതി നൽകുമെന്ന് ലബനൻ വിദേശകാര്യ മന്ത്രാലയവും വ്യക്തമാക്കി. അതേസമയം പേജറുകൾ വ്യാപകമായി പൊട്ടിത്തെറിച്ച സംഭവം ഭീകരാക്രമണവും പശ്ചിമേഷ്യയിൽ യുദ്ധം വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ബോധപൂർവമായ പ്രകോപനവുമാണെന്നാണ് വിവിധ രാജ്യങ്ങൾ പ്രതികരിച്ചത്. നിരപരാധികളായ ആയിരങ്ങൾ ഇരകളാക്കപ്പെട്ട പേജർ ആക്രമണം അപലപനീയമാണെന്നും പശ്ചിമേഷ്യ വലിയ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാനുള്ള ബോധപൂർവമായ പ്രകോപനമാണിതെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സക്കറോവ പറഞ്ഞു. അതിനിടെ ലോകം ഇന്നേവരെ കണ്ടതിൽ വെച്ച് സമാനതകളില്ലാത്ത ആക്രമണ രീതിയാണ് ഇസ്രയേൽ ലെബനനിൽ ഹിസ്ബുള്ളയെ നേരിടാൻ പ്രയോഗിച്ചത്. പേജറുകൾ പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ വോക്കിടോക്കികളും പോക്കറ്റ് റേഡിയോകളും സോളാർ സിസ്റ്റവും അടക്കം പൊട്ടിത്തെറിച്ചതോടെ ലെബനീസ് ജനത അതീവ ഭീതമായ അവസ്ഥയിലാണ്. എതിരാളികളുടെ മനസ്സുകളിൽ പോലും ഭയം നിറഞ്ഞവരെ നിർവീര്യമാക്കുക എന്ന തന്ത്രമാണ് മൊസാദ് പയറ്റിയത് എന്നാണ് യുദ്ധരംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അക്കാര്യത്തിൽ അവർ ഇതിനോടകം വിജയിച്ചു കഴിഞ്ഞുവെന്നാണ് ആ ജനതയുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. വാക്കിടോക്കികൾ പൊട്ടിത്തെറിച്ച് 20 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ചൊവ്വാഴ്ച പേജറുകൾ പൊട്ടിത്തെറിച്ച് 12 പേർ കൊല്ലപ്പെടുകയും 2800-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ബുധനാഴ്ചത്തെ വാക്കിടോക്കി ആക്രമണം. എത്ര വാക്കിടോക്കികൾ പൊട്ടിത്തെറിച്ചുവെന്ന് വ്യക്തമായിട്ടില്ല. 450 പേർക്കാണ് പരിക്കേറ്റത്. ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിലും ബെക്ക മേഖലയിലുമാണ് വാക്കിടോക്കികൾ പൊട്ടിത്തെറിച്ചത്. എത്രയെണ്ണം പൊട്ടിത്തെറിച്ചുവെന്നതടക്കം കൂടുതൽ കാര്യങ്ങൾ അറിവായിട്ടില്ലെന്ന് ലബനൻ മാധ്യമങ്ങൾ പറയുന്നു. ഇസ്രയേൽ ഹാക്ക് ചെയ്യാൻ നിൽക്കുന്ന സ്ഥലം കണ്ടെത്താനും സാധ്യതയുള്ളതിനാൽ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള അംഗങ്ങളോട് മൊബൈൽ ഫോൺ ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടത്. തുടർന്ന് തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയിൽ നിന്ന് ഹിസ്ബുള്ള പേജറുകൾ വാങ്ങി അംഗങ്ങൾക്ക് വിതരണം ചെയ്യുകയായിരുന്നു. തങ്ങളുടെ ബ്രാൻഡ് നെയിമിൽ ഹംഗറിയിലെ BSC consulting എന്ന കമ്പനിയാണ് ഇത് നിർമ്മിച്ചത് എന്ന് തായ്വാൻ കമ്പനി പ്രതികരിച്ചു. പൊട്ടിത്തെറിച്ച പേജറുകളുടെ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ 3 ഗ്രാം സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ചിരുന്നതായാണ് പ്രാഥമിക നിഗമനം. ബാറ്ററിക്കുള്ളിലാണ് സ്ഫോടക വസ്തു ഒളിപ്പിച്ചത് എന്നാണ് റിപ്പോർട്ട്. പ്രത്യേക സന്ദേശം അയച്ച് ഒരേ സമയം പൊട്ടിത്തെറിക്കുന്ന വിധത്തിലെ ഓപ്പറേഷന് പിന്നിൽ ചുരുങ്ങിയത് 3 മാസത്തെ ആസൂത്രണമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. നേരത്തെ തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന സ്മാർട്ട് ഫോണുകൾക്ക് പകരം പേജറുകൾ ഉപയോഗിക്കണമെന്ന് നിർദ്ദേശം നൽകിയത് ഹിസ്ബുള്ള തലവനായ ഹസൻ നസ്രുള്ളയാണ്. സ്മാർട്ട് ഫോണുകൾ വഴിയുള്ള സന്ദേശങ്ങളും മറ്റും ഇസ്രയേൽ പിടിച്ചെടുക്കുമെന്ന് ഭയന്നിട്ടാണ് നസ്രുള്ള ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയത്. തുടർന്ന് 5000-ത്തോളം പേജറുകൾക്ക് ഓർഡർ നൽകിയിരുന്നു. ഈ വിവരം മണത്തറിഞ്ഞ ഇസ്രയേൽ ചാര സംഘടനയായ മൊസാദിന്റെ ഇടപെടൽ ഈ പേജറുകളിൽ അതീവ സ്ഫോടനശേഷിയുള്ള 3 ഗ്രാം രാസവസ്തുക്കൾ നിറച്ചിരുന്നു. ഒരു കോഡടക്കം ചെയ്തിട്ടുള്ള പെട്ടിയും ഇതിലവർ ഒളിപ്പിച്ചു വെച്ചിരുന്നു. ഒരു തരത്തിലുമുള്ള പരിശോധനകളിൽ ഇവ കണ്ടെത്താൻ കഴിയില്ലായിരുന്നു. മൊസാദ് പ്രത്യേക കോഡ് അയച്ചതോടെ എല്ലാ പേജറുകളിലെയും സ്ഫോടക വസ്തുക്കൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്ന് വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഈ പേജറുകളിൽ 3 ഗ്രാം സ്ഫോടക വസ്തുവാണ് സൂക്ഷിച്ചത് എന്നും മാസങ്ങളോളം ഇത് ഹിസ്ബുള്ളയ്ക്ക് കണ്ടെത്താൻ സാധിച്ചില്ല എന്നും ലെബനനിലെ മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. News desk Keralakaumudi.